എന്റെ കയ്യിൽ ബണ്ണുണ്ട്.
ഉണ്ടല്ലേടി. ഹായ്, വരൂ, welcome. രണ്ടുപേരുണ്ടല്ലോ. ഒന്ന് നേരെ കുത്തിക്ക്
ആദ്യം ഞാൻ എന്റെ മുടിയല്ല വാർന്ന്.
നിന്റെ അടുത്ത് എന്റെ കുട്ടീന്റെ കെട്ടി കൊടുക്കട്ടെ.
ഓ, ഇങ്ങോട്ടായി മുടി. ഈ ഒരു മുടി ഇങ്ങോട്ട് കാണണ്ട.
ഉണ്ടാ. വരൂ, welcome, comment ഇട്ടോളൂ.
ഒന്ന് പഠിക്കട്ടെ അവിടെ. അതങ്ങനെ എടുത്തിട്ട് ആ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയായിരുന്നു. നല്ല എന്തെല്ലാം കണ്ടിരുന്നു.
കുട്ടി?
ഏതൊരു കുട്ടി ഞാൻ ലൈവ് സ്ട്രീമിങ് കണ്ടതാ.
ഞാൻ പറയുമ്പം ചിലപ്പോ വൃത്തി നോക്കാം.
അവള് നല്ല മറന്നിട്ടില്ലേ മോള്? എനിക്കറിയുന്നേ.
വരൂ, welcome. രണ്ടുപേര്.
പരീക്ഷക്ക് ഹിന്ദി ഹിന്ദി ഒക്കെ എന്ത് ചെയ്ത് ഒന്നും ഹിന്ദിന്റെ പോസ്റ്റർ ഒക്കെ പരീക്ഷക്ക് ഒന്നും എഴുതാൻ കിട്ടിയിട്ടില്ല.
കമന്റ് ചെയ്യാത്ത എന്താണ്? കമന്റ് ഇട്ടോളൂ. മുത്തുമണികളെ, വരൂ വരൂ. ഇതെന്തിനായിപ്പോയേ തമ്പുരാനാ? അതിപ്പോ വീണോല്ലോ. ചെവി തന്നെ കോടിപ്പോയിക്കത്. എന്നിട്ട് ഒരു പെണ്ണ് മിണ്ടുന്നില്ലല്ലോ.
എന്റെ ആയിഷ കണ്ടപ്പം മുറുക്കി ഒന്ന്.
അവിടെ എന്താ അങ്ങനെ ഐഷു? ഏ, കമ്മലും ഇതെല്ലാം കൂടെ ഒപ്പരതായിട്ട്.
ഞാനല്ല.
നീയല്ല, എന്നാലും പറയണ്ടോ ഉമ്മച്ചി കമ്മൽ കുടുങ്ങിയിട്ടുണ്ടെന്ന്? അവിടെ എന്താ എനിക്ക് പറയാത്തെ?
അതോ?
ആടോ.
അതെനിക്ക് കണ്ണ് കാണാത്തോണ്ടടാ.
അങ്ങനെ എല്ലടോ, ഇതിങ്ങനെ മടങ്ങി നിൽക്കുമ്പോ ഒന്ന് പറഞ്ഞോട് ഉമ്മച്ചിനോട് കമ്മൽ കുടുങ്ങിക്കിണ്ടത്. അതല്ല എന്താ മനസ്സിലാവാത്ത സാറേ നിനക്ക്?
ആ, കൊണ്ടുതാ.
ആ, ചെവി പിടിക്കുമ്പോൾ കൊഴിഞ്ഞതാ, കൊഴിഞ്ഞിട്ടോ.
കൊണ്ടുതാ. ചെവിയിലൊന്ന് കൊണ്ടുതാ.
ചെവി മടങ്ങി പോയവരെ പെണ്ണിനറിയില്ല. അവിടെ എന്തൊരു പെണ്ണാ.
അത് ഞാൻ കണ്ണാടിയിൽ നോക്കുമ്പോ എന്റെ കമ്മൽ കാണുമ്പോ നേരെ തന്നെ.
അതിന് ചെല്ലി വേഗം കൂടെ കിടക്ക്. മൂന്ന് പേരുണ്ടല്ലോ, വരൂ, welcome, വന്നോളൂ, എല്ലാരും വരൂ. പേനുണ്ടാവും കുട്ടി തലയിൽ. എന്താണ് ആരും കമന്റ് ചെയ്യാത്തത്? ആ മാല കുടുങ്ങിപ്പോയി. നേരക്ക് നേരക്ക്, എന്നാലാവുള്ളൂ.
കിട്ടിയോ?
പൊട്ടിക്കുന്നില്ല. എത്ര ഉള്ളവരൊക്കെ വന്ന് കമന്റ് ഇട്ടോളൂ. വരൂ വരൂ, welcome. എന്താണ് ആരും മിണ്ടാത്തത്? എന്ത് പറ്റി എല്ലാവർക്കും? എല്ലാവരും എന്നെ മറന്നു തുടങ്ങി. സപ്പോർട്ട് കിട്ടും. എന്തും ചെയ്യാം. എന്താണ് ഇപ്പൊ എന്നോട് ഇങ്ങനെ ഞാൻ ആലോചിക്കണം.
സ്കൂൾ കഥാകരു.
ലൈവിൽ മാത്രല്ലല്ലോ, എല്ലായിടത്തും ഇതല്ല അവസ്ഥ.
സ്കൂൾ കഥാകരു.
എനിക്ക് കുട്ടി ലൈവിൽ മാത്രല്ലല്ലോ, എല്ലായിടത്തും ഇതന്നെയല്ല അവസ്ഥ. ഈ ഷോർട്സിലും.
ന്യൂസിലും വീഡിയോയിലൊക്കെ ഐഷുമോളാണ് ഉമ്മച്ചിന്റെ
എന്താണ് ആരും കമന്റ് ചെയ്യാത്തത്? ഇവിടെ വരൂ, കമന്റ് ഇടൂ.
അമ്പി
ആരൊക്കെയാണ് ആ രണ്ടുപേര്? Welcome welcome, വന്നോളൂ.
ഇൻഡിപെൻഡന്റ് ആയിട്ട് കേക്ക് ഉണ്ടാക്കുന്ന തിരക്കായിരിക്കും.
ഉമ്മച്ചി.
ഇതന്ന് കോല് പോലത്തെ മുടിയൊന്നും ഓൽക്ക് പറ്റൂല.
അന്നാ അർഷീന്റെ പോലെ ഉണ്ട് ഉമ്മച്ചി മുടി.
ഉം.
അർഷീന്റെ പോലെ.
ഓല് രണ്ടാൾ വെപ്പു മുടി വെച്ചാണ്ടിക്കില്ലേ, സിനു മറ്റോളും.
അന്നൊരു വേപ്പ് മുടിയല്ലാന്ന് പറഞ്ഞ്.
അതല്ലാന്ന് പറഞ്ഞ നോക്കണ്ട, മുടീന്റെ കോലം കണ്ട നമ്മക്ക് അറിഞ്ഞൂടെ? ഓല് മേലെ നിലവാരം നമ്മൾ കാണില്ലല്ലോ ഓല് മുടി പറഞ്ഞേ.
പപ്പു,
അതാണ്.
പപ്പു എന്താ ക്യൂട്ടാ.
സിനു ലൈവിൽ വരുമോ?
പപ്പു വേഗം, പപ്പു ഉറങ്ങാൻ.
ഒരു കല്യാണത്തിനേക്ക് മോഡലാക്കിയതാ.
നിങ്ങളെ കാത്തിരുന്നിട്ടില്ല. മാമി വേഗം.
എന്നിട്ട് ആ മുടി തന്നെ ഒറിജിനൽ മുടി പോലെ മുറിക്കും ചെയ്ത്.
ശരി.
ആ താത്ത, ഒരു താത്തയില്ല, നമ്മൾ ചോദിച്ചത് ഇത് ഒറിജിനൽ തന്നെയാണോ?
എന്ത്?
ഇതാ.
ഇതിലടി.
ഇത് ഒറിജിനൽ തന്നെയാണോ ചോദിച്ചത് താത്ത. നമ്മള് താത്താനെ മുടി ഇങ്ങനെ നീണ്ടു നിൽക്കുന്നുണ്ടോ താത്ത കത്രിക എടുത്ത്
വരൂ, welcome. Comment ഇട്ടോളൂ. എന്താണ് ആരും കമന്റ് ചെയ്യാത്തത്?
ഞാനും കണ്ടിട്ട് ആ മുടി തന്നെ കളർ ഇരുന്നാലും മുടിയല്ലേ ഇത്? നിന്റെ മുടി കളർ വന്നു.
അഞ്ജനേന്റെ കണ്ടിക്കില്ലേ, മെടഞ്ഞിട്ടിട്ട് ഇവിടെ വേണ്ട.
കൊളപ്പെട്ടിയോ?
ഓളന്ന് വെറുതെ അത് ഓള് മതി കലാമേളക്കൊക്കെ മേടിച്ചു വെച്ചതാ. വീട്ടിൽ നിന്ന് വെറുതെ അന്നൊരു ദിവസം ഇട്ടതാ. ഇത് കൊണ്ടൂരി നമുക്ക് പോകും.
കൊറോണത്തെ മുടി നല്ലതാ.
സഞ്ചരിയോ? ഫോമും കിട്ടാനില്ലല്ലോ.
ബോമന്തിനൊക്കെ വലുത്.
സ്കൂൾക്കല്ലേ?
ക്യാൻസർ രോഗികൾക്ക് എങ്ങനെയാണ് ആ മുടി വെക്കുക? പക്ഷേ ക്യാൻസർ എന്നെല്ലാം പറയുന്നു. അല്ല കാക്കട്ടെ അങ്ങനത്തെ രോഗത്തിൽ തൊട്ട്.
എനിക്കറിയാം. സഞ്ജന ആദ്യമായിട്ട്
ആരുമില്ലേ ഇവിടെ? കമന്റ് ഇട്ടോളൂ.
അങ്ങനത്തെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കട്ടിയുള്ള മുടി കിട്ടും പ്രതിഫലമായിട്ട്.
സ്വാതന്ത്ര്യ ദിനാശംസകൾ എല്ലാവർക്കും.
ഞാൻ തരാം.
നാളത്തെ സ്വാതന്ത്ര്യ ദിന ആശംസകൾ.
79-ആ? ഉമ്മച്ചിക്ക് അത് കൊടുത്തൂടുന്നു ടോപ്പിക്കേ.
79-ാമത്തെ വാർഷികം.
ടോപ്പിക് അത് കൊടുത്തൂടേനോ?
നിങ്ങൾ കൊടുത്താ മീന മറന്നുപോയില്ലേ? മറന്നുപോയി, ഞാൻ മറന്നുപോയി.
ഒന്നുകൂടി മാറ്റിയിടേ.
നോക്കട്ടെ ഇവിടെ ഏതെങ്കിലും ആൾക്കാർ വരുമോന്ന്. എല്ലാരും എന്നെ മറന്നിട്ടുണ്ട് ഉറപ്പാണ്.
ഇങ്ങനെ കൊടുക്കുക.
ഇനി കൊടുക്കാൻ പറ്റൂല.
അങ്ങനെയല്ല. Happy happy Independence Day.
ആ കുഞ്ചി.
Happy Independence Day.
കുഞ്ചി.
വരില്ല, അന്റെ ലൈവാ. നടക്കില്ല മോളെ, ടൈപ്പ് ചെയ്യണു.
വെറുതെ തന്നെ പറഞ്ഞ് ഭയോട് പറയാൻ നിക്കണ്ട.
മമ്മി.
ഉറങ്ങിനാടോ നിങ്ങള്?
മമ്മീനെ കാത്തുനിന്നിട്ട് നമ്മൾ ഉറങ്ങാൻ പോന്നെ. ഡാഡി പറഞ്ഞിട്ടുണ്ട്, ആരും ഗാന്ധിജിന്റെ മുന്നിൽ പോകരുത് ഗാന്ധിജി പാർക്കിൽ.
ഡാഡിയോ?
4 മണിക്ക് ഡാഡി വരും.
ആ, മതി മതി.
നമ്മള് മൂന്നാളാ ഇവിടെ. ഡാഡി 4
അത് മതി, അത് മതി.
ഒരു കോടി കൊടുക്കണം, ഒരു കോടി കൊടുക്കാൻ പറ്റൂല.
എന്ത് കൊടി കുത്തിയിട്ടെന്താ?
മണിക്ക്
എന്റെ ലൈവിന്റെ അവസ്ഥ വല്ലാത്തൊരു മോശമായ അവസ്ഥയല്ലേ?
4 മണിക്ക് ഡാഡി.
ആരെങ്കിലും ഉണ്ടോ സപ്പോർട്ട് ചെയ്യാൻ?
സപ്പോർട്ട് ചെയ്യാൻ വരുമോ? ഇൻഡിപെൻഡൻസ് ഡേ തലേന്ന് നല്ല ഓഫർ ഉണ്ടാവും മോളെ, വേണിട്ടാ മതി.
ആ തലേന്ന് ഓഫർ.
ഞഞ്ഞു, ഞാൻ
നമ്മൾ ഇന്ത്യ.
മതി.
4 മണിക്ക് ഡാഡി വരുമ്പോ.
ഇന്ന കൊടി കൊടുക്കണമായിരുന്നോ? പിൻ മെസ്സേജ് അതിന് വേറെ നോക്കണ്ട. ഈ വണ്ടി വിട്ടോ, പൊയ്ക്കോ പൊയ്ക്കോ.
ഞഞ്ഞു, 4 മണിക്ക് ഡാഡി വരുമ്പോൾ ഞഞ്ഞുനെ നമ്മള് മൂന്നുപേരൊന്നും കാണാനുണ്ടാവില്ല ഡാഡി വരുമ്പോ.
നുന്നു, ചൗണ്ട് ഉണ്ടാക്കല്ലേ നുന്നു.
ഉമ്മച്ചി, ഞഞ്ഞു.
വരൂ, welcome, comment ഇട്ടോളൂ. എല്ലാരും എന്നെ മറന്നു തോന്നുന്നുണ്ട്.
4 മണിക്ക് ബാപ്പച്ചി വരൂലേ? അപ്പൊ നമ്മളെയൊന്നും കാണൂല. ഞങ്ങളെയൊക്കെ ഞഞ്ഞു ആ പ്രേതം പിടിച്ച് തിന്നു.
ദിനാശംസകൾ.
ആ പ്രേതം പിടിച്ച് തിന്നു ഞഞ്ഞു. നാളെ
അടി ഒരു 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 പരിയാണ്ട് ഒങ്ങി.
ഏ, ഞഞ്ഞു, നമ്മള് മൂന്നാളെയും
ആ, വേഗം പോയി ഉറങ്ങി. ആരോ വന്ന് നിൽക്കണ്ടല്ലോ, എന്താണ് കമന്റ് ചെയ്യാത്തത്? വരൂ, welcome, comment ഇട്ടോളൂ ആരായാലും. ഞാനിപ്പോൾ വരാം കേട്ടോ, ഒരു 5 മിനിറ്റ്. ആരാണത്? A3R world, hi, welcome. ആ, എനിക്ക് സുഖം. കഴിച്ചു കഴിച്ചു. Like, thank you. A3 പണ്ടൊക്കെ വരുന്ന ആളല്ലായിരുന്നോ? സുഖാണോ? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് പറഞ്ഞോളൂ. രണ്ടു പേരുണ്ടല്ലോ, ഒരാൾ ആരൊക്കെയാണ്? വരൂ, welcome. പോയോ? സുഖാണോ? ഫുഡ് കഴിച്ചോ? പറയൂ. പോകല്ലേ, അവിടെ നിൽക്ക്, കമന്റ് ഇട്ടോളൂ. Thank you കേട്ടോ, ലൈക്ക് തന്നതിന് thank you.
എന്താ പൂച്ചേ, നീ പോയിട്ടില്ലേ ഇവിടുന്ന്? വരൂ. എത്രേ ഹായ്, സുഖാണോ? ഫുഡ് കഴിച്ചോ? കേൾക്കാൻ പറ്റുന്നില്ലേ? കേൾക്കുന്നില്ലേ? ആ, ഇത് പുതിയ എത്രയാണല്ലേ? ഞാനിതുവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ലല്ലോ. ആരായാലും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കമന്റ് ഇടാൻ മറക്കണ്ട കേട്ടോ. ഞാൻ വരും, സപ്പോർട്ട് ഉണ്ടാവുന്നതാണ്. കമന്റ് ഇട്, പുതിയ ഷോർട്സിന്റെ താഴെ കമന്റ് ഇട്ടോളൂ. അതെന്താ സൗണ്ട് കേൾക്കുന്നേ അവിടെ? നിങ്ങളുണ്ടോ ഇവിടെ പൊന്നുകളെ? എന്താണ് മണികളെ? പറയൂ മണികളെ. വരി വരി റാണിയായി. ആരൊക്കെയുണ്ട്? ഉള്ളവർ കമന്റ് ചെയ്യൂ. വരൂ, welcome. Comment ഇട്ടോളൂ. വരൂ വരൂ വരൂ. എന്താണ് പറഞ്ഞിട്ട് കേൾക്കാത്ത ആരും? ഇവിടെ വരൂ, ഞാനിപ്പോ വരാം. 5.
പക്ഷെ ഒരാൾ, ഒറ്റ ഒരാൾ മാത്രം, വേറെ ആരും കാണാനില്ലല്ലോ. എന്ത് പറ്റി എല്ലാവർക്കും? ഇവിടെ വരൂ, welcome, comment ഇടൂ. എന്താണ് എന്താണ് ആരും ആരും ലൈവിൽ വരാത്തത്? എന്താണ് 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 നിങ്ങൾ ലൈവിൽ വരാത്തത്? എന്തിന് പിണക്കം എന്നോട്? ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തൂടെ? ഞാനൊരു പാവല്ലേ?
ഞുഞ്ഞു വേഗം രക്ഷപ്പെട്ടോ.
എന്തിനാടി രക്ഷപ്പെടുന്നേ? അത് എന്തിനാടി കുഞ്ഞിപ്പെണ്ണെ?
ഞാൻ ഇലക്ട്രിക് ബുക്ക് എവിടെ വെച്ചിട്ടുണ്ട്. ഇലക്ട്രിക് ബുക്ക് അതിൽ പ്രേതം.
അടി, ഇതെന്താ പൊടുപ്പിങ്ങനെ?
ഞാൻ എന്തെങ്കിലും നാളെ ചെയ്ത് പറ്റും.
വരൂ, Welcome. ആരാണ് അവിടെ നിൽക്കുന്നത്? ആ നിൽക്കുന്ന ആളിവിടെ വന്ന് കമന്റ് ഇട്ടോളൂ. എത്ര പോയോ? എത്ര?
വേഗം രക്ഷിച്ചോ.
ഉമ്മച്ചി, എനിക്ക് തോന്നുന്നു ആരോ ഇതിൽ ഓട്ടം ആരെങ്കിലും ഉണ്ടോ?
ആരുമില്ല ഇവിടെ. നിന്നോടൊക്കെ എടുക്കാൻ പറഞ്ഞേ. എവിടെ ഫാദി? എവിടെ അസി? എവിടെ? ആരെയും കാണാനില്ലല്ലോ. ആരോ ഉണ്ടല്ലോ. Welcome, വരൂ, കമന്റ് ഇടൂ. വരൂ, welcome, comment ഇട്ടോളൂ. വെറുതെ.